പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു അടിപൊളി ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഈ മാസം പത്തൊമ്പതാം തീയതി വരുമ്പോൾ നാല് മാസം ചെന പൂർത്തിയാവും. ആദ്യ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും കിം ഈ ചെനയാട് നിറച്ചെനയാടിനും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ് കച്ചവടത്തിന്റെ ഭാഗമായി. സ്ഥലം നിലമ്പൂർ കരുളായി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല സൈസിലുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെയും അതിന്റെ കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ കരുളായി. നല്ല കറവയുള്ള ആടാണ്, നല്ല സൈസാവുന്ന മുട്ടൻകുട്ടിയും. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം നിലമ്പൂർ കരുളായി. ഈ ആടുകളെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ കരുളായി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് വളർത്താൻ അനുയോജ്യമായ പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് രണ്ടിനും കൂടി മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം ഒറ്റപ്പാലം, പാലക്കാട് ജില്ല. ഒരു കുട്ടിക്ക് ഒന്നര മാസം ചെനയുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപ. സ്ഥലം ഒറ്റപ്പാലം. ഈ വീഡിയോയിൽ കാണുന്ന ഒമ്പത് മാസമായ കടിഞ്ഞൂൽ പശു വിൽപ്പനയ്ക്ക്. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് നേരിട്ട് വിലയും മറ്റു വിശദ വിവരങ്ങളും മനസ്സിലാക്കുക. സ്ഥലം പെരുമ്പാവൂരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന നാട്ടിൽ കിടാവിനെ വളർത്തിയത് നിറചന കടിഞ്ഞൂൽ പശു വിൽപ്പനയ്ക്ക്. ഇത് എറണാകുളം ജില്ല, സ്ഥലം ഇലഞ്ഞി പിറവത്തിനടുത്ത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു വിശദവിവരങ്ങളും മനസ്സിലാക്കുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമായ നല്ല പശുവാണിത്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ മൂരി വിൽപ്പനയ്ക്ക് പതിനൊന്ന് മാസം പ്രായം, നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള നല്ല ഇടനീട്ടമൊക്കെയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മൂരിക്കുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പട്ടാമ്പി, കൊപ്പം, പാലക്കാട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക് ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പട്ടാമ്പിക്കടുത്ത് കൊപ്പം, പാലക്കാട്ട് ജില്ല പാലക്കാട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഈ മൂരിക്കുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പട്ടാമ്പിക്കടുത്ത് കൊപ്പം, പാലക്കാട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ കുട്ടിയും വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞതാണ്. വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം ഒറ്റപ്പാലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല പാലുമുള്ള ആടുകളാണ്. ഒരു ക്രോസ് ബ്രീഡ് ഫീമെയിൽ, ഒരു litre milk, body weight approximately നാൽപ്പതിന് മുകളിൽ. വില ചോദിക്കുന്ന പത്തൊമ്പതിനായിരം രൂപ. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള ആടാണ്, വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ മൂന്ന് മാസം പ്രായമായ രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യമുണ്ട്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഏഴായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഏഴായിരം രൂപ. വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഏഴായിരം രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ മലബാറി ആട് അതിൻ്റെ നാല് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ബീറ്റൽ ക്രോസ് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിന് ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ഫാമുകളിൽ ക്രോസിംഗ് ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമാണ്.
ഇതിന് ഒരെണ്ണത്തിന് വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപയാണ്. ഓരോന്നിനും പതിമൂവായിരം രൂപ വച്ചാണ് വില ചോദിക്കുന്നത്. സ്ഥലം മഞ്ചേരി തിരുമാലി. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുമാലി. ഇതിന് ഓരോന്നിനും വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപ വച്ചാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുമാലി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വൈറ്റ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ക്രോസിങ്ങിനെല്ലാം ഫാമുകളിൽ നിർത്തുന്നതിനൊക്കെ നല്ല മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല വളർച്ചയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. വില ചോദിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് ആറുമാസം പ്രായം. വില ചോദിക്കുന്നത് പതിനാറായിരം രൂപ. സ്ഥലം തളിക്കുളം, തൃശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക് ഇന്ന് ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്. ഇതിന് ഇപ്പോൾ എഴുന്നൂറ്റമ്പത് എം എൽ പാല് കിട്ടുന്നുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി ഓരായിരം രൂപയാണ്. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലുമുള്ള ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തോരായിരം രൂപയാണ്. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക് കുട്ടികളെ പിരിച്ചതാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയും നല്ല വലിപ്പമുള്ള നല്ലോണം പാലുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് ഇരുപത്തോരായിരം രൂപ ഇരുപത്തോരായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ഇടനീട്ടവും വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡിന് ആട് മഞ്ചേരിയിലാണ്. ഇതിൻ്റെ വില ഇരുപത്തോരായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും വലിപ്പവും നല്ലോണം പാലുമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ഇതുങ്ങളെ വളർത്താൻ അനുയോജ്യമായ ഈ മൂന്നാടുകൾക്കും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി നാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള ആടാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല തൂക്കം ഉള്ള കുട്ടികളുമാണ്. പിടക്കുട്ടികളാണ് രണ്ടും. വളർത്താൻ അനുയോജ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ ഒരു മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ഉദുമ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ചെനയുള്ള ഒരാടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ഉദുമ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള നല്ല ചെനയുള്ള ഒരു തള്ളയാടും അതിന്റെ കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനെട്ട് എണ്ണൂറ്. സ്ഥലം കാസർഗോഡ് ഉദുമ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആടും അതിന്റെ കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല തീറ്റയും കുടിയും നല്ല പാലുമുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്. സ്ഥലം കാസർഗോഡ് ഉദുമ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും അനുയോജ്യമായ ഈ ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് ഒമ്പത് അഞ്ഞൂറാണ്. സ്ഥലം. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.